മുത്തോലി പഞ്ചായത്തിലെ കടപ്പാട്ടൂരിൽ കടപ്പാട്ടൂർ പന്ത്രണ്ടാം മൈൽ ബൈപ്പാസിൽ വീണ്ടും കക്കൂസ് മാലിന്യം തള്ളി. കഴിഞ്ഞ ആഴ്ച കക്കൂസ് മാലിന്യം നിക്ഷേപിക്കാൻ എത്തിയവരെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. മാലിന്യം സ്ഥാപിക്കുന്നവരെ പിടികൂടാൻ പഞ്ചായത്ത് വിവിധ സ്ഥലങ്ങളിൽ ക്യാമറയും സ്ഥാപിച്ചിരുന്നു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്തുമെന്ന് പ്രസിഡന്റ് രഞ്ജിത്ത് ഇ മീനാഭവൻ പറഞ്ഞു.
നിരന്തരം കക്കൂസ് മാലിന്യം വേസ്റ്റുകളൊക്കെ തള്ളി ആ, ഈ വഴി വിജനമായി കിടക്കുന്ന കുറച്ച് ഭാഗമുണ്ട്. അത് നി- നിരന്തരം വേസ്റ്റുകൾ, ഇന്നലെയും കൊണ്ട് വേസ്റ്റുകൾ. ഇതിനു മുമ്പ് വേസ്റ്റ് തള്ളിയൊരു വാഹനം ഇവിടുത്തെ നാട്ടുകാർ പുറകെ പോയി ചേസ് ചെയ്ത് പിടിക്കുകയും അവരെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഒക്ടോബർ രണ്ടാം തീയതി അല്ലേ, ഒക്ടോബർ രണ്ടാം തീയതി ഈ പ്രദേശം മുഴുവൻ വൃത്തിയാക്കി വളരെ മനോഹരമാക്കി വേസ്റ്റുകൾ മുഴുവൻ മാറ്റി ക്യാമറ സ്ഥാപിച്ച് കഴിഞ്ഞപ്പോഴും ഇന്നലെ വീണ്ടും ആ, മാലിന്യം, കക്കൂസ് മാലിന്യം ഇവിടെ കൊണ്ട് തള്ളുകയുണ്ടായി. എന്തായാലും അത് ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് പിടിക്കാൻ സാധിക്കും.
ബൈപ്പാസിലെ മാലിന്യ നിക്ഷേപം ഒഴിവാക്കാനായി ഇരുവശങ്ങളിലും സൗന്ദര്യവൽക്കരണം നടത്തി ചെടികൾ നട്ടുപിടിപ്പിച്ച് മനോഹരമാക്കാൻ ഗാന്ധി ജയന്തി ദിനത്തിൽ നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് സമീപത്ത് തന്നെ വീണ്ടും കക്കൂസ് മാലിന്യം തള്ളിയത്.